ഡൊണാൾഡ് ട്രംപിന്റെ ആഗമനം ലോക രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് യുദ്ധങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ട്രംപ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റായി എത്തുന്നത്. രണ്ട് യുദ്ധങ്ങളും അതിന്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നീക്കം അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിന് വലിയൊരു ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. സിറിയയിൽ വിന്യസിച്ചിരുന്ന ആയിരക്കണക്കിന് യു എസ് സൈനികരെ പിൻവലിക്കുവാൻ ട്രംപ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ മാധ്യമത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വൈറ്റ് ഹൌസ് ഔദ്യോഗികമായി പങ്കുവച്ച വിവരമാണിത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന സിറിയയിലെ യു എസ് സൈനികരുടെ സാന്നിധ്യം ഇസ്രായേലിന് സുരക്ഷയൊരുക്കിയിരുന്നു. എന്നാൽ യു എസ് സൈനികരുടെ പിന്മാറ്റം ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. അടുത്തയാഴ്ചയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ട്രംപ് യു എസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഫെബ്രുവരി നാലിന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ചർച്ചയുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ജാനുവരി പത്തൊമ്പതിന് ആരംഭിച്ച ഒന്നാം വെടിനിർത്തൽ കരാർ പതിനാറ് ദിവസത്തിന് ശേഷം അവസാനിക്കും. ഗാസ മുനമ്പിൽ ബാക്കിയുള്ള ഇസ്രായേലി ബന്ദികളെ കൂടി മോചിപ്പിക്കുകയും മേഖലയിലുള്ള ഇസ്രായേൽ പ്രതിരോധ സേനയെ പിൻവലിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടതിന് നെതന്യാഹു വലതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് രാഷ്ട്രീയ സമ്മർദ്ദം നേരിടുകയാണ്. വെടിനിർത്തൽ കരാറിൽ മുന്നോട്ടു പോകാനാണ് നെതന്യാഹുവിനെ വൈറ്റ് ഹൌസ് നിർബന്ധിക്കുന്നത്.